അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ വീഡിയോകളിലൊക്കെയും രോഗികൾ ചെയ്യേണ്ട ചില വിഷയങ്ങൾ, രോഗം സന്ദർശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങൾ, അവർ രോഗിയെ സന്ദർശിക്കുമ്പോൾ പറയേണ്ട ദിക്റുകൾ, ദുആകൾ, രോഗി നിത്യമാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദുആകളൊക്കെയും പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് പറയാൻ പോകുന്നത്, രോഗി അവർ നിർബന്ധമായും ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മഹാന്മാർ പഠിപ്പിക്കുന്നത് അവരുടെ രോഗം ശിഫയാകുമെന്നാണ്. സ്വലാത്ത് എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് വെറുതെ ആവൂല. അവസാന കാലമാകുമ്പോൾ എവിടെയും എന്തിനും പരിഹാരം കാണാത്തൊരവസ്ഥയുണ്ടാകും. ആ സമയത്തുള്ള പരിഹാരം സ്വലാത്ത് മാത്രമാണ് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വലാത്ത്, ഏത് സ്വലാത്തും ഒരിക്കലും വെറുതെ ആവൂല. പ്രത്യേകിച്ചും പ്രത്യേകമായ ചില സ്വലാത്തുകൾ പ്രത്യേകമായ ചില വിഷയങ്ങൾക്ക് പരിഹാരമായി മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രോഗികളായാൽ മറ്റുള്ള പല വിഷയങ്ങളും ചിന്തിക്കാതെ, പല വിഷയത്തിലും ഏർപ്പെടാതെ ധാരാളം ദുആകൾ, ദിക്റുകൾ അതൊക്കെയും അധികരിപ്പിക്കുക. അതോടൊപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് ഒരു 2000 പ്രാവശ്യമെങ്കിലും ചൊല്ലിത്തീർക്കുക. രോഗികളാകുമ്പോൾ മറ്റുള്ള പണികളും മറ്റുള്ള ചിന്തകളൊന്നും കൂടുതലുണ്ടാവൂല. അതുകൊണ്ട് രോഗികളാകുമ്പോൾ ആ സമയത്ത് അവിടെ കിടന്ന് ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഒരു 2000 സ്വലാത്ത് ചുരുങ്ങിയത് ചൊല്ലണം. പക്ഷെ അത് കൂടുതൽ ഇങ്ങനെ സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ സ്വലാത്തിലൂടെ നമുക്ക് പരിഹാരം എന്തായാലും ലഭിക്കും. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഏറ്റെടുത്താൽ റഹ്മത്തുലിൽ ആലമീനാണല്ലോ. സർവ്വ ലോകത്തിനും സർവ്വ ലോകർക്കും സർവ്വ ജനങ്ങൾക്കും വലിയ കാരുണ്യം ചെയ്യുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് പ്രശ്നത്തിനും പരിഹാര കേന്ദ്രമാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇന്ന് പല ആശയക്കാരും പലതും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്താനും തരം താഴ്ത്താനും സാധാരണക്കാരനാണ് ഇങ്ങനെ പലതും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ഥാനത്തെ ഒന്ന് കുറച്ച് കാണിക്കണം, അത് ജനങ്ങളെ മുമ്പിൽ അതൊന്ന് കുറഞ്ഞ് കാണണം, അതിനാഗ്രഹിക്കുന്നവർ പലരുമുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം ഒരിക്കലും കുറയൂല. വറഫഅനാ ലക ദിക്റക്, അവിടുത്തെ സ്ഥാനം ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ പരിഹാര കേന്ദ്രം അത് മദീന റൗള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തീർച്ചയായും നമുക്ക് പരിഹാരമുണ്ടാകും.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്തുകൾ നിങ്ങൾ അധികരിപ്പിക്കുക. ആ സ്വലാത്ത് അധികരിപ്പിക്കുമ്പോൾ അതിലൂടെ നല്ല നിയ്യത്ത് എപ്പോഴും ഉണ്ടാവണം. ഈ സ്വലാത്തിലൂടെ പറയുന്നത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി രോഗം ഷിഫയാക്കുന്ന, അതേ നമുക്കൊക്കെയും വലിയ ആശ്വാസമേകുന്ന ആ നിലക്ക് അർത്ഥം വരുന്ന സ്വലാത്തുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുക. ഏതാണ് സ്വലാത്ത്? സ്വലാത്ത് തിബ്ബിയ എന്ന് പറയും. ഏകദേശം ആളുകൾക്കും അറിയുന്ന സ്വലാത്താണ്, എല്ലാവരും പതിവാക്കുക ആ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഖൂത്തിൽ അർവാഹി വഗിദായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നും കൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഖൂത്തിൽ അർവാഹി വഗിദായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് 2000 പ്രാവശ്യം സൗകര്യം പോലെ ഓരോരോ നിസ്കാരത്തിന് ശേഷം അങ്ങനെ ചൊല്ലി തീർത്താൽ ആ 2000 പൂർത്തിയാക്കലോടുകൂടി തന്നെ ഇൻഷാ അല്ലാഹ് വലിയൊരു സമാധാനം നമുക്ക് ലഭിക്കും. ആ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വേണമെങ്കിലൊരല്പം വെള്ളമെടുത്ത് അതിലേക്കൊന്ന് ഊതി ആ വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി ദവായിഹ വആഫിയത്തിൽ അബ്ദാനി ശിഫായിഹ വനൂരിൽ അബ്സാരി വളിയായിഹ വഖൂത്തിൽ അർവാഹി വഗിദായിഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് രോഗികൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഒരിക്കലും ആശ മുറിയരുത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരാവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളൊക്കെയും പൂർണ്ണമായും ശിഫ നൽകുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ. രോഗം വരാതിരിക്കാനും ഈ സ്വലാത്ത് വലിയ കാരണമാകും. അതുകൊണ്ട് രോഗം ഇല്ലാത്തവർക്കും ഈ സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ഏതൊരാൾക്കും ഏത് സ്വലാത്തും അധികരിപ്പിക്കൽ എപ്പോഴും നല്ലത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ മുറാദുകളും ഹാസിലാക്കി തന്ന് ശരീരത്തിനൊക്കെ നല്ല ആരോഗ്യം നിലനിർത്തി ആഫിയത്തോടുകൂടി ദീർഘായുസ് തന്ന് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നമുക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.